വിശക്കണല്ല.
ആ വിശക്കണെങ്കിൽ എന്നെ പിടിച്ചങ്ങ് വിഴുങ്ങും.
അതെന്താണ് നീ അങ്ങനെ പറയണത്? നടപ്പുള്ള കാര്യം പറയണ നല്ല പെണ്ണേ. എനിക്കാണെങ്കിൽ വിശന്നിട്ട് നിൽക്കാൻ മേലെന്ന്.
കൂട്ടത്തിൽ തള്ളിക്കളിച്ച് നടന്നതല്ലേ ചെമ്പൻകുഞ്ഞച്ചായൻ?
അതിന്
അതിയാളിപ്പോ വള്ളവും വലയും മേടിക്കാൻ പോണു. ഇവിടെ കഞ്ഞി വെക്കാൻ അരിയില്ല.
ആ എന്നാ നീ ചെമ്പൻകുഞ്ഞിന്റെ കൂടെ അങ്ങോട്ട് പുറത്തോടി.
ദേവി എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത് കേട്ടാ.
ആ പിന്നെ അല്ലാതെ എടി, ചെമ്പൻകുഞ്ഞ് പട്ടിണി കിടന്ന് കാശുണ്ടാക്കിയതിന് എനിക്കാണോടി നിക്കപ്പുറത്ത് ഇല്ലാത്തത്? ഏ
തന്റെ എങ്ങനെ തീ കത്തിച്ചില്ലല്ലോ, എന്താ കാര്യം? തന്റെ തന്നെ മരക്കാത്തിന്റെ മനോദോഷം.
ദേവിനെ മരക്കാത്തിനെ പറഞ്ഞാലുണ്ടല്ലോ, മരക്കാത്തി എന്താ വിളിച്ച്?
എന്നതാടി മനോദോഷം?
കണ്ണുകടിയേ കണ്ണുകടി.
നിന്റെ വരക്കാരോടോ ആ നാറിയോടോ?
കൊള്ളരുതാമ പറഞ്ഞാലുണ്ടല്ല.
അമ്മച്ചി വേണ്ട, അമ്മച്ചി ഇങ്ങ് വാ. വിളിച്ചോണ്ട് പോടി പെണ്ണെ.
അല്ലെങ്കിൽ നീ ഹിംസിച്ചു കളയാടി.
അമ്മച്ചി ഇങ്ങ് വാ.
ചീക്കാൻ
വേണ്ട അമ്മച്ചി, ഇങ്ങ് വാ.
പെണ്ണെ
ദേ നല്ല പെണ്ണിനെ ചീത്തയാക്കരുത് കേട്ടാ, പറഞ്ഞേക്കാം.
എന്താ അച്ചമ്മ ചേട്ടോ ഒരു പാട്ട് കച്ചേരി കേട്ടത്?
ഒന്നും പറയണ്ടെന്ന്. ചെമ്പൻകുഞ്ഞ് വള്ളം വലിയും മേടിക്കാൻ പോയതേ ഉള്ളു കേട്ടാ. അതിന് പിന്നെ മരക്കാത്തി അവിടെ കിടന്ന് തണ്ടുപിടുത്തമാണെന്ന്.
ചെമ്പങ്കുനച്ചായും വള്ളവും വലയും മേടിച്ച് കരയിൽ വച്ചക്കത്തേ ഉള്ളു. ഈ മരക്കാന്മാർക്ക് വള്ളവും വലയും മേടിക്കാനുള്ള അധികാരം എവിടുന്ന് കിട്ടി?
അത് മാത്രമാണ്, ഈ കടാപ്പുറത്തിനൊരു നെറിമുറയൊക്കെ ഇല്ലേ?
തലയും മുലയും വന്ന പെണ്ണിനെ കെട്ടിക്കാതെ നിർത്തണ പതിവ് ഈ കടാപ്പുറത്തിനുണ്ടാ?
തുറക്കി നാഥനില്ലെന്നാണ് അവന്റെ വിചാരം. നമുക്ക് ആ തുറയിലച്ഛനൊന്ന് പോയി കണ്ടേച്ചു വരാം. അച്ഛൻ എന്താണ് പറയാനുള്ളത് കേൾക്കാല്ല.
അപ്പോഴേ എനിക്കൊരു സംശയം, ചെമ്പൻകുഞ്ഞ് വള്ളവും വലയും മേടിക്കണത് കൊണ്ടാണാ അതാ പെണ്ണിനെ കെട്ടിക്കാത്തത് കൊണ്ടാണാ നിങ്ങൾക്ക് വിഷമം?
ആ രണ്ടു ഓട്ടോ അതങ്ങ് വെച്ചോ.
ആ ദേ കിടക്കണ്, അതാണ് അശൂഷ. ഇവിടെ വെള്ളമുണ്ടാ?
അരി വാങ്ങിക്കാൻ കാശില്ല, കാശിങ്ങതാ.
ആ എന്റെ കയ്യിലില്ല.
വള്ളത്തിൽ പോകുന്ന ആരൊക്കെയാണെന്ന് നിശ്ചയിച്ച?
അച്ഛൻ കുഞ്ഞേട്ടല്ലേ നിക്കണേ. ഇനി അങ്ങനെ തീരുമാനിക്കും പോലെയല്ലേ എല്ലാ കാര്യങ്ങളും.
ആ ഇനി നിങ്ങ കാര്യമൊക്കെ ഞാൻ ഏറ്റെന്ന്.
അല്ല, അച്ഛൻകുഞ്ഞേട്ടൻ ഇവിടെ തന്നെ അങ്ങ് നിന്ന് കളഞ്ഞ ആ ചെമ്പൻ ചേട്ടൻ വന്ന് വിളിച്ചേച്ചു അല്ലേ പോയത്?
നേരെയാണോ വിളിച്ച?
ആ വിളിച്ചെന്നേ.
ആ എന്നിട്ട് എന്താടാ ഇതുവരെ പറയാനുള്ളത് കഴിവേറികളെ? ചെമ്പൻകുഞ്ഞേ, അവന്റെ വള്ളത്തെ പോകാന്നും വിചാരിച്ച് ഞാൻ വേറെ വള്ളത്തേലും പോയില്ല.
ആ അനുഭവീരി ചെമ്പൻകുഞ്ഞും ഞാനും ഒന്നാണെന്നും പറഞ്ഞ് നടന്നതല്ലേ?
ആ ഒരുറക്കം കൊണ്ടൊന്നും നേരം വെളുക്കുകയല്ല.
ദേ ആദ്യം വരുന്നത് ചെമ്പങ്കുനച്ചായന്റെ വള്ളല്ലേ?
നീ നോക്കിക്കേ, ആ വരവൊരു ശേലാണേ. വല്ലതൊക്കെ പറയാടി പെണ്ണെ.
മത്തിയാണ് പെയ്ത്. ദേ കാക്ക കൊത്തിക്കൊണ്ട് പോന്നു.
അത് ഒരൊന്നൊന്നര വരവാണ്.
വേഗം വാ വേളയിലാ, വേഗം.
അമ്മച്ചി മത്തിയാണ് അമ്മച്ചി, മത്തി. അതിന്നൊരു കെട്ട മീൻ ഞാൻ എടുക്കല്ലോ, ഉണക്കി വെക്കാനാ.
മാറിപ്പോയിരുന്ന പിള്ളേരെ ചീക്ക പറക്കാൻ വന്നിരിക്കുന്നു. ഇടടെ ഇടടെ. അവള് വന്നിരിക്കുന്നു പറക്കാൻ. അമ്മയും മോളും നാശൂലങ്ങള്.
കാലമാടാ, മീൻ കണ്ടപ്പോ മക്കളെ മറന്നാ.
മീനെല്ലാം എനിക്ക് കച്ചവടം ചെയ്യണം.
രൊക്കം രൂപ ഉണ്ടാ? കാശില്ലെങ്കിലേ ഒന്നും നടക്കില്ല. കാശുണ്ടാ?
പിന്നെ രൊക്കം കാശ് ഞാൻ തരാം. എന്നാ വടി,
ആ
ഈ വള്ളത്തിലെ മീനെല്ലാം എനിക്ക് വേണം.
കൊണ്ടുപോയിക്കോ.
അമ്മച്ചി, കൊച്ചു മുതലാളിക്ക് മീൻ കൊടുത്തില്ല അമ്മച്ചി. വില പറഞ്ഞില്ലേ കുഞ്ഞ്?
നല്ല പെണ്ണേ, നല്ല പെണ്ണേ.
നിങ്ങൾക്ക് നാണമുണ്ടോ മരക്കാനെ? വള്ളവും വലയും മേടിക്കാൻ സമ്പാദിക്കാണ്, കുറച്ച് തലയും കുത്തി വന്നിരിക്കാണ്.
എടി, അടുത്ത ചാകരന്ന് കഴിഞ്ഞോട്ടെന്ന് കടാലി വള്ളം ഇറക്കി കാണിച്ചു തരാ ഈ അച്ഛൻ കുഞ്ഞ്. അത് പോരെ?
ആ ആഹാ, വേറെ വല്ലവരുടെ വള്ളമായിരിക്കും.
അല്ലടി, ഈ അച്ഛൻ കുഞ്ഞ് വലക്കാരന്റെ വള്ളം പോരെ?
കിടന്ന് ചവക്കാതെ മരക്കാനെ, നിങ്ങളുടെ ഈ കള്ളുകൂടി എന്ന് നിർത്തണം അന്നേ നിങ്ങൾക്ക് ഗതി പിടിക്കത്തുള്ളൂ. ഒടുക്കത്തെ ഒരു കള്ളുകൂടി.
നിന്നെടുക്ക് അത് പറയരുത് പറഞ്ഞില്ലേ? എന്താണ് നീ കരയാത്തത്? നല്ല പെണ്ണ്.
ഓഹോ, പിന്നൊന്നും വേണ്ടേ?
നീയാണ് പെണ്ണ്, നല്ല പെണ്ണ്.
നീ മുടുക്കനടാ മുടുക്കൻ. നീയാണടാ കടലിന്റെ മകൻ. അവന്റെ നാടെവിടെയാ?
കുറെ തെക്കാ.
ആ, മുടുക്കൻ മുടുക്കൻ. ചക്കിയേ, നീ ആ ചെക്കനെ കണ്ട?
അവന് മിണി ചിമിട്ടനാണല്ലേ. ഏതാണവൻ?
നമ്മുടെ കറുത്തമ്മയ്ക്ക് ഇണങ്ങിയവനടാ. ആ, നാളെ അവൻ അവനെ ഉണ്ണാൻ വിളിക്കണം. ചക്കിയേ ചക്കിയേ, ആ ചോറും കണ്ടിട്.
ആ, ഇരി മോനെ, ഇരി, ഇവിടെ ഇരിക്കുമോനെ. ആ, വാരി തിന്നു മോനെ, തിന്ന്.
കഴിക്കും മകാനെ. അപ്പ.
ചെമ്പൻകുഞ്ഞച്ചായൻ രണ്ടാമത്തെ വള്ളവും മേടിച്ചു. ഇവിടെ ദേ ഒരുത്തൻ മരക്കാത്തിക്ക് കാവലിരിക്കണ്. എണീറ്റ് പോ ഇവിടെ.
എടി, ഞാൻ ഇവിടെ ഇരിക്കുന്നത് നിനക്ക് വലിയ ഏനക്കേടാണ് അടിയോടെ. എടി, ചെമ്പക്കുഞ്ഞ് പിഴയാണ്. അസല് മരക്കാന്മാർക്ക് വള്ളവും വലയും പറഞ്ഞിട്ടില്ല.
ആ ഇനി അതും പറഞ്ഞോണ്ടിരുന്നോ, എല്ലാം കഴിഞ്ഞ അയാളിപ്പോ മകളെ കെട്ടിക്കാൻ പോണ്.
ആ, ഇനി അതും ആയ. എടി, ഇവിടെ ആരുണ്ടെടി കെട്ടിക്കാൻ? നിനക്ക് ഇനിയും കെട്ടണ കെട്ടണാന്ന്.
അല്ലല്ലേ, ഇത് നല്ല കൂത്ത്.
ഏ?
അതിനു മുമ്പ് എന്റെ ജീവൻ പറന്ന് പറന്ന് ഇവിടെ വരും.
അങ്ങനെ രണ്ട് ഹൃദയങ്ങളും കൂടി നല്ല നിലാവുള്ള രാത്രികളിൽ രണ്ട് ഹൃദയങ്ങളും കൂടി കെട്ടിപ്പിടിച്ച് ഈ കടാപ്പുറത്തൊക്കെ പാടി പാടി നടക്കും.
എന്റെ കൊച്ചു മുതലാളി.
കറുത്തമ്മ.
എന്നാ പിന്നെ കടാലി പോയത് എന്നാത്തിനാണ്?
ആ കടാല് കാണാന്.
ഇപ്പൊ ചക്കി ചേച്ചി ആയിരിക്കേണ്ടിയിരുന്നു.
പിന്നെ അവര് പിടിപ്പുള്ളവര്.
എനിക്ക് പിടിപ്പില്ലെന്ന് നിന്നോടാര് പറഞ്ഞു?
അങ്ങനെ പറഞ്ഞു കൊടുക്കണേ നല്ല വേണ്ടേ.
ദേ പോണ് കാലൻ. ഇന്ന് കാലിനകത്ത് പാമ്പ് ചത്ത് കിടക്കും.
പഞ്ചമി മോളെ, പഞ്ചമി ഇഞ്ഞ് വാ, ഇഞ്ഞ് അടുത്ത് വാ മോളെ, വാ മോളെ, എന്റെ പൊന്നു മോളെ.
അച്ഛാ, നമുക്ക് ഇച്ചേച്ചിനെ ഇങ്ങോട്ട് കൊണ്ടുവരാ അച്ഛാ. ഇച്ചേച്ചി പാവാ അച്ഛാ.
ആ, ആരെ കൊണ്ടുവരാന്ന്? ഇച്ചേച്ചിയോ? അവന്റെ കൂടം പൊളിഞ്ഞെങ്കിലും അവൻ ഇപ്പോഴും കടപ്പുറത്തുണ്ട്. നിനക്ക് അവളെ പോലെ ആരോടി ആരോടി? പോ, നീ പോ, പോടി. എടോ, തനിക്ക് ഞാൻ എത്ര രൂപ തരാണ്ട്? പിടിച്ചോ. എന്റെ കയ്യില് ഇത്രയേ ഉള്ളൂ. കൂടുതലാണെങ്കിലും കുറവാണെങ്കിലും താനിത് പിടിച്ചോടോ, പിടിച്ചോ. നിങ്ങൾ നന്നായി വാ, നന്നായി വാ. ഞങ്ങള് മുടിച്ചു പോട്ട്. നിങ്ങൾ നന്നായി വാ, ഞങ്ങള് മുടിച്ചു പോട്ട്.
നിങ്ങ ആരെങ്കിലും ആ പളനിയുടെ കൊച്ചിനെ കണ്ടായിരുന്നോ?
ആ, ഞാൻ കണ്ട്.
ആ, എന്നിട്ട് എങ്ങനെ ഇരിക്കണ്?
കറുത്തമ്മ, കറുത്തമ്മ, ഞാൻ നിന്റെ ആരാ?
എന്റെ എന്റെ എല്ലാമാണ്, എന്റെ പൊന്നുകൂടാ.
കറുത്തമ്മ.